യെസക്കിയേൽ രണ്ടാം അധ്യായം ഒന്നാം തിരുവചനം. അവൻ എന്നോട് പറഞ്ഞു, മനുഷ്യപുത്ര, എഴുന്നേൽക്കുക, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. അവൻ എന്നോട് സംസാരിച്ചപ്പോൾ ആത്മാവ് എന്നിൽ പ്രവേശിച്ച് എന്നെ കാലുകളിൽ ഉറപ്പിച്ചു നിർത്തി. ഓ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാനമായ എന്നെ ഉറപ്പിച്ചു നിർത്തുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, അങ്ങയിൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ ആശ്രയിക്കുന്നു. അങ്ങാണ് എൻ്റെ ജീവിതത്തിൻ്റെ നിയന്താവ് എന്ന് ഞാൻ ഏറ്റുപറയുന്നു. ഓ പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ, എന്നിൽ നിറഞ്ഞ് എന്നെ സ്വന്തമാക്കണമേ. എൻ്റെ ആത്മാവിൻ്റെ മാധുര്യമേറുന്ന വിരുന്നുകാരനായി ഞാൻ അങ്ങയെ സ്വീകരിക്കട്ടെ. ഓ എൻ്റെ സ്നേഹിത, ദിവ്യാരൂപിയെ എന്നിൽ നിറഞ്ഞ് എൻ്റെ വിശ്വാസത്തെ ഉജ്ജ്വലമാക്കുക. ഇന്നേ ദിവസം എൻ്റെ ബലഹീനതയിൽ ശക്തിയും ദുഃഖങ്ങളിൽ ആശ്വാസവും ഇരുളടഞ്ഞ മേഖലകളിൽ അങ്ങ് പ്രകാശവുമാക്കുക. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിന്നിൽ തീ കൊളുത്തും, അത് നിന്നിലുള്ള പച്ചയും ഉണങ്ങിയതുമായ എല്ലാ വൃക്ഷങ്ങളും ദഹിപ്പിക്കും. അഗ്നിജ്വാലകൾ അണയുകയില്ല. ഹൃദയത്തെ ദഹിപ്പിക്കുന്ന അഗ്നിയായ പരിശുദ്ധാത്മാവേ, അങ്ങയുടെ സ്നേഹജ്വാലയിൽ എന്നിലുള്ള എല്ലാ ബലഹീനതകളും ആസക്തികളും നിഷേധാത്മക വികാരങ്ങളും കത്തിയെരിയട്ടെ. അങ്ങനെ ഞാൻ അങ്ങിൽ ജ്വലിച്ചു മുന്നേറട്ടെ. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേൽ വന്ന് എന്നോട് കൽപ്പിച്ചു, കർത്താവ് അരുളി ചെയ്യുന്നു എന്ന് പറയുക. ഇസ്രായേൽ ഭവനമേ, നിങ്ങളിങ്ങനെ വിചാരിക്കുന്നു, നിങ്ങളുടെ മനസ്സിൽ ഉദിക്കുന്നതെല്ലാം ഞാൻ അറിയുന്നു. എല്ലാം അറിയുന്ന പരിശുദ്ധാത്മാവേ, നാളിതുവരെയുള്ള ജീവിതത്തിൽ അങ്ങ് നൽകിയ എല്ലാ പ്രചോദനങ്ങളോട് സഹകരിക്കാതെ അങ്ങയെ വേദനിപ്പിച്ച നിമിഷങ്ങളെ ഓർത്ത് അങ്ങയോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ദൈവം മനസ്സിൻ്റെ സൂക്ഷ്മ വ്യാപാരങ്ങളെ അറിയുന്നവനും ഹൃദയത്തെ യഥാർത്ഥമായി നിരീക്ഷിക്കുന്നവനും നാവിൽ നിന്നുതിരുന്നത് കേൾക്കുന്നവനുമാണ്. കർത്താവിൻ്റെ ആത്മാവിനാൽ ലോകം നിറഞ്ഞിരിക്കുന്നു. എല്ലാറ്റിനെയും ആശ്ലേഷിക്കുന്നത് മനുഷ്യൻ പറയുന്നത് അറിയുന്നു. ഈ തിരുവചനത്തിൻ്റെ അനന്തയോഗ്യതയാൽ എന്നെ ഞാനായിരിക്കുന്ന അവസ്ഥയിൽ അങ്ങ് കാണുകയും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതമാക്കിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത് എന്ന് തിരുവചനങ്ങളിലൂടെ ആഹ്വാനം ചെയ്യുന്ന ഈശോയെ, എൻ്റെ ചിന്തയിൽ പോലും അറിഞ്ഞും അറിയാതെയും പരിശുദ്ധാത്മാവിനെ വേദനിപ്പിച്ച അവസരങ്ങളെ ദൈവകരുണയ്ക്കായി സമർപ്പിക്കുന്നു. ഈശോയെ, അങ്ങയുടെ തിരുശരീരത്തിൽ നിന്ന് ഈ സമയം ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കുന്ന വിടുതലിൻ്റെ ശക്തിയുള്ള തിരുരക്തം എൻ്റെ ശിരസ് മുതൽ ഉള്ളങ്കാൽ വരെ ഒഴുക്കണമേ. ഒഴുക്കാതെ പറ്റില്ല. അങ്ങേക്ക് മാത്രമേ എന്നെയും എല്ലാവരെയും രക്ഷിക്കാൻ കഴിയൂ. അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ രക്ഷകനെന്ന് ഞാൻ ഏറ്റുപറയുന്നു, വിശ്വസിക്കുന്നു, പ്രഖ്യാപിക്കുന്നു. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും എന്ന തിരുവചനത്തിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞ പരിശുദ്ധമ്മേ, പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടി, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ആലയമേ, എൻ്റെ ഹൃദയത്തിൻ്റെ രാജ്ഞിയെ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രത്യാശയെ, കുടുംബങ്ങളുടെ റാണിയെ, എൻ്റെ കുടുംബത്തിലും ഞാനുമായി ബന്ധപ്പെട്ട എല്ലാവരിലും ഈ സമയം പരിശുദ്ധാത്മാവിനെ ക്ഷണിച്ചിറക്കിയാലും ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും. നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. സകല വിഗ്രഹങ്ങളിൽ നിന്നും നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും. ഒരു പുതു ചൈതന്യം ഞാൻ നിങ്ങളിൽ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസലഹൃദയം നൽകും. എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും. നിങ്ങളെ എൻ്റെ കൽപ്പനകൾ കാക്കുന്നവരും നിയമങ്ങൾ പാലിക്കുന്നതിൽ ശ്രദ്ധയുള്ളവരുമാക്കും. പുതുഹൃദയവും പുതുചൈതന്യവും നൽകി അനുഗ്രഹിക്കുന്ന പരിശുദ്ധാത്മാവേ, ദൈവിക രഹസ്യങ്ങളുടെ കലവറയിലേക്ക് എൻ്റെ ആത്മാവിനെ ഉൾപ്രവേശിപ്പിച്ചാലും ഈ കാലഘട്ടത്തിൻ്റെ അഭിഷേകമായി മാറാൻ എന്നെ അനുഗ്രഹിച്ചാലും പരിശുദ്ധാത്മാവേ, അങ്ങേ പ്രസാദവരങ്ങളുടെ അനുഗ്രഹം നീർച്ചാൽ ഈ സമയം എനിക്കായി തുറക്കപ്പെടട്ടെ. അങ്ങനെ ഇന്നേ ദിനം എൻ്റെ ഹൃദയത്തിൽ നിന്റെ പരിശുദ്ധ സ്നേഹാഗ്നിനാളം കത്തിജ്വലിക്കുവാൻ ഇടവരുത്തണമേ. ഓ ദിവ്യ സ്നേഹാഗ്നിയെ, അങ്ങേ ശാശ്വത സമാധാനം എനിക്ക് നൽകണമേ. ആമേൻ.